കട അടയ്ക്കില്ലെന്ന് പറഞ്ഞു.
നല്ല മഴ തുടരുന്നു. ഏ ആ അതന്നാ, എന്തോ ഓഫാക്കിയിട്ടില്ല, എന്തോ ഓഫ് ചെയ്തിട്ടില്ല.
ഏ
പാർക്ക് എങ്ങാണ്ട് കിടക്കുവാ, ഫുൾ ഓഫാക്കിയിട്ടില്ല. താ താക്കോൽ എടുത്തിട്ടില്ലായിരിക്കും.
ഉണ്ട്, എന്റെ കൈ തന്നായിരുന്നു.
ആണോ? എന്നാ ഡോർ അടച്ചിട്ടില്ലെന്ന് നോക്കിയല്ല.
ആ മക്കു, ഞാൻ അഞ്ചര അഞ്ച് ഇരുപത്തഞ്ചിന് ആ കിട്ടും. അപ്പൊ അപ്പൊ ഞാൻ പോയിട്ട് വരാം. ഏ അല്ല, എന്നും പോകുന്ന സമയത്താ.
ഫോണെടുത്തോ?
ഉം, ഉം, ഉം.
ബാഗെടുത്തോ? ഈ ബനിയൻ ഇടാൻ കൊടുത്താണോ?
ഇടാൻ കൊടുത്താണോ? ഞാൻ കൊടുത്തേക്കാം.
അല്ല, എന്നത്
അമ്മ കൊടുത്താണോ ബെന്നിയെ?
കൈലിയതെ. അപ്പോ കയറിക്കോ, അവിടെ കയറിക്കോ. നീ കയറി ഇവിടെ, നീ കയറുന്നില്ലേ? ആഹാ.
അതല്ലേ ഞാൻ ഇവിടെ കയറി.
അയ്യോ എൻ്റെ ഭാഗ്യം. അയ്യോ വാഴയോ? ഞാൻ കയറുക. ഓടാ.
രാവിലെ തന്നെ നല്ല കിടിലൻ മഴയാ, ന്യൂനമർദ്ദം. ആറ്റിലൊക്കെ അത്യാവശ്യം വെള്ളം പൊങ്ങി. ഒട്ടും വെള്ളം ഇല്ലാഞ്ഞാ ഇത്രയും വെള്ളമായി. ഇന്നലെ വൈകിട്ടൊക്കെ വെള്ളം ഉണ്ടായിരുന്നോ?
ആ വൈകുന്നേരം ഇതേ കണ്ടീഷനായിരുന്നു.
ആ, ഇതേപോലെ തന്നെ നിൽക്കുവാ അല്ലേ?
ആ
ആ, വലിയ ശക്തിയല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ പക്ഷേ
ഇങ്ങനെ കുറേ നേരം നിന്നാലും വിഷയമാണ്.
ഈ അത് ഇന്നിപ്പോ ശക്തമായ കാറ്റും മഴ കാറ്റും ഉണ്ടാകും എന്നുള്ളതാണ് മുന്നറിയിപ്പ്.
ആ ആ ആ ആ
അതാ തമിഴ്നാട്ടിൽ കൊണ്ട ന്യൂനമർദ്ദമാണ്.
ആ
തമിഴ്നാടെല്ലാം ഒരുവിധം ചെന്നൈക്ക് ഒരുവിധം നശിപ്പിച്ച് ന്യൂനമർദ്ദം കണ്ടില്ലേ, അതിൻ്റേതായ ഇതാണ് നമുക്ക് വന്നേക്കുന്നത്.
ആ ആ ആ
അപ്പൊ ഇന്നലത്തെക്കാളും ശക്തമായ കാറ്റും മഴയ്ക്കും സാധ്യതയെന്നാണ് അറിയാം.
നമുക്കാണെ വെള്ളമൊക്കെ തീർന്നു വരുമായിരുന്നു.
അതെ അതെ, പറ്റിയായിരുന്നു.
ആ, പറ്റിയായിരുന്നു എല്ലായിടത്തും എല്ലാ വെള്ളത്തിന്.
ആ ആ ഈ പുന്തം ഭൂമിയെ പിടിക്കുന്ന പിന്നെ അതിൻ്റെ അകത്തൊരു കുഴപ്പമെന്നു വെച്ചാൽ ഇങ്ങനെ മൈനസ് കൊടുത്ത് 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 ചിലപ്പോൾ എവിടെയെങ്കിലും മലയിടിഞ്ഞ് വരാൻ സാധ്യതയുണ്ട്.
ആ ആ അതെ.
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. മൈനസ് ആകുമ്പോൾ ഭൂമിയെല്ലാം തണുക്കുമല്ലോ.
ആരും എഴുന്നേറ്റില്ലെന്ന് തോന്നുന്നു. ഇരിക്കട്ടെ. കുളത്തിൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം വെള്ളം. നമ്മൾ ഇതിനകത്തുനിന്ന് വീഴുന്നുണ്ടായിരുന്നു. ആ, നിറഞ്ഞു കേട്ടോ. നന്നായിട്ടുള്ള മഴയായിരുന്നു, നിറഞ്ഞു. മാളികപ്പുറമൊന്നും എഴുന്നേറ്റില്ലേ? എഴുന്നേറ്റ് കുളിക്കാൻ നോക്ക്, സമയം ഏഴ് മണിയാകുന്നു. അല്ല, കറി വെക്കാം. ഓയ്,
നോക്കിക്കേ, ഇവിടെ എല്ലാം വെള്ളം നിൽക്കാൻ പറ്റില്ല, തുണിയൊക്കെ അഴുക്കാവൂല്ലോ.
എ- എവിടുന്നാ വെള്ളം? അതാ മറ്റേ ഈ ഇതിന്ന് ആ ഇറ്റ് വീഴുന്ന, ഈർപ്പം വീഴുന്ന, അതെന്നാ ചെയ്യാൻ പറ്റും?
കറ കറ പിന്നെ കറ ഇത് കണ്ടോ,
മഴ പെയ്ത് വീഴുന്നതല്ല.
എല്ലാം നനഞ്ഞു, മൊത്തത്തിൽ നനഞ്ഞു.
അതല്ലെങ്കിൽ എല്ലാവരും ഷീറ്റ് ഇടണം, മുകളിലിടണം. ഇവിടെ കണ്ടോ, കുഴപ്പമില്ല, ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുള്ളതുകൊണ്ടാ.
പിന്നെ തോട്ടിൽ വെള്ളം അങ്ങനെ ഉണ്ടോ?
തോട്ടി വലിയ വെള്ളമൊന്നുമില്ല, പകുതി ഒരു ഉരുള ഉരുളൊന്നും പൊട്ടാനുള്ള മഴ പെയ്തില്ല അവിടെ.
ഉരുള ഉരുള പൊട്ടിട്ടില്ല, അതുകൊണ്ടാ.
ഏതായിരുന്നു വലിയ മഴയില്ലായിരുന്നു. ഒന്ന് നല്ലതായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം പെയ്തു.
എന്റെ പൊന്നെ, മിനിഞ്ഞാന്ന് ഉച്ചകഴിഞ്ഞ് തുടങ്ങി, ഉച്ചയെന്ന് പറഞ്ഞാൽ
ആ ഇന്നലെ ഞങ്ങൾ ചെല്ലുമ്പം ചെറുതായിട്ട് മഴയേ ഉള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ പെയ്യാൻ തുടങ്ങി.
ഇതുപോലെ നോക്ക്, തോർന്നിട്ടേ ഇല്ല. ഇങ്ങനെ ഇപ്പോഴും പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക.
എപ്പോഴാ നിറഞ്ഞേ കുളം?
അതൊന്നറിഞ്ഞില്ലേ?
ആ കണ്ടില്ലല്ലേ?
അത് ഞാൻ വൈകിട്ട് ഒരു കുറച്ചുകൂടെ ഉണ്ടായിരുന്നു.
ആ
വൈകിട്ടെല്ലാം രാത്രിയെല്ലാം മഴ കൊണ്ട് മുറ്റത്ത് അങ്ങോട്ട് ഇറങ്ങത്തൂരില്ല, അതുപോലെ മഴയല്ലേ. ഓ, ഇങ്ങനെ പോയാൽ എന്നാ ചെയ്യുന്നു?
എന്നാ എന്നാ
ഏ, ഈ മഴ എന്നെ പേടിപ്പിക്കണമല്ലോ.
ഓ പേടിക്കാനുള്ളതൊന്നും ആയില്ല.
കുറച്ച് ദിവസം വെയിലും ഒക്കെ ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ
ആ വെയിലുള്ളതുകൊണ്ടാ. അയ്യോ, അതിലൊക്കെ വെള്ളം വേണോ?
എല്ലാത്തിനും വെള്ളം വേണ്ടേ? ഇല്ലല്ലേ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. കറയൊക്കെ ഭയങ്കര കറയായിരുന്നു.
ആ ഇറ്റിറ്റ് വീഴുന്ന ആ ഈർപ്പമാ, ആ തണുപ്പ് കാരണമേ. വെള്ളം കുറഞ്ഞായിരുന്നു, ഇപ്പം വെള്ളത്തോട് വെള്ളം വീണ്ടും. എന്നാ ചായ എങ്ങനെയുണ്ട്?
ചൊവ്വ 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 ചൊവ്വ.
ഏ ചുമയോ? ചുമയുണ്ടോ?
അതാ മിനിഞ്ഞാത്ത പാലാണത്.
ആ
എന്റെ ഇപ്പൊ കുഞ്ഞില്ല കൊടുത്തു.
ആ മിനിഞ്ഞാന്ന് എങ്ങനെ അറിയുന്നേ? രണ്ടും മേടിച്ചില്ലേ? ഏത്?
നമുക്ക് പിന്നെ വൈദ്യുതി
ഇനി ഞാൻ പാലല്ലോ ഇവിടുത്തെ. നിങ്ങളിട്ട ചായ ഏതാ? മിനിഞ്ഞാത്തയാണോ?
അത് അതിന്നലത്തെ.
ആ അത് തന്നെ. ഇത്
Precisamos nos alimentar. Ok.
ഒരു മഴ വരുന്ന ശബ്ദം.
ആ.
സുമതി ഹോം.
മതി.
തുണിയും വിരിച്ചിടാനൊരു സ്ഥലമായി. നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക ഇപ്പം. നിറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഇങ്ങനെ അങ്ങ് പോവും, ഇതിനകത്തോട്ട് വീഴത്തേ ഉള്ളൂ. എന്നിട്ട് അവിടെ താഴും, അല്ലാതെ ഒഴുകത്തൊന്നുമില്ല എങ്ങോട്ടും. ഒരെണ്ണം പെട്ടെന്ന് മാറി മഴ. ചിലപ്പോൾ പെണ്ണേം പെട്ടെന്ന് വരും. നല്ല മൂടലാണ്, പക്ഷെ മഴ ഇടയ്ക്കൊക്കെ ഒരു വരവും ഒരു പോക്കുവാ. ആ ഭാഗത്തൊക്കെ ഒരുമാതിരി മഞ്ഞ് പോലെ നിൽക്കുന്നത്. അടുത്തത് വരുന്നുണ്ട്. വലിയ ശക്തിയുടെ ശബ്ദമൊന്നുമില്ല.
നാരായണ ചേച്ചി എന്താ പഠിക്കുന്നത്? നാരായണ നാരായണ ചേച്ചി, നാരായണ ചേച്ചി എന്താ പഠിക്കുന്നത്?
ഫോണിന്റെ വീഡിയോ എന്നാ അങ്ങനെ ആക്കാൻ ചോദിച്ചപ്പോ നീ കൊടുത്തിരിക്കുന്നത് എന്നാ കള്ളന്മാർ.
എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അയ്യോ, സൂപ്പർ കാറ്റും മഴ.
ഭയങ്കര കാറ്റാ, ഒരു കുറവുമില്ല, നല്ല മഴയാ, കാറ്റുമുണ്ട്.